ബാഡ്മിന്റൺ തീ പാറുന്ന കളിയാണിന്ന് അല്ലേ?
അതെ.
തീ പാറിപ്പിക്കാൻ ബാംഗ്ലൂരിൽ നിന്നൊക്കെ ആൾക്കാർ എത്തിന്. ഇത് പാറൂലേ? തീ പാറൂലേ? നീ
ബാംഗ്ലൂരത്തെ പ്ലേയേഴ്സ് എന്ന് പറഞ്ഞ
ബാംഗ്ലൂരത്തെ മെയിൻ പ്ലേയേഴ്സ് ആണ് എത്തിക്കണത്. ഇത് തീ പാറും, ഉറപ്പായിട്ട് പാറും, പാറിപ്പിക്കും.
തീവാറും ഗൗഡ ഗൗഡ.
ജയ് ജയ് ഗൗഡാജി, ജയ് ജയ് ഗൗഡാജി.
ഏയ് ಊರ ಬಂದ್ರು ಊರು ಬಂದ್ರು. ಏಯ್ ಏಯ್
അണ്ണാച്ചി വളി വിട് വളി വിട്.
ആക്കല്ല അറിയോ കന്നഡ അറിയോ അല്ലേ എന്തേലും?
ഏ ഏയ് ഇഷ്ടം പോലെ കന്നഡ.
ആ മാത്രല്ലേ,
എന്ത്
അടികൊമ്മാലെ.
കന്നഡ കൊത്തില്ല, അത് മാത്രമേ ഉള്ളൂ.
ನಿಮ್ಮ ಹೆಸರೇನು?
ഏ
ಆ
അതിന്റെ അർത്ഥം എന്താ?
നിന്റെ പേരെന്താ?
ഇജ്ജ് എത്ര കൊല്ലായി ബാംഗ്ലൂര്?
ഏ നാ നാല് വർഷം.
ബാംഗ്ലൂർ എത്ര കൊല്ലായി ഇപ്പോ?
നാല് വർഷത്തിലെ
ഇന്ന് കന്നഡ, കന്നഡയാണ് മെയിൻ.
നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം
ആ
ടീം എങ്ങനെയെന്ന് ടീം പറഞ്ഞോളൂ കേട്ടോ.
വീണ്ടും ചൂടാൻ
പേടിയുള്ളവരെങ്ങനെയാ വെച്ചാലേ പറഞ്ഞോളി, പ്ലാൻ ഇട്ടോളി.
ആരാ
ആ
ഞാനും ആദർശം.
പേടിയോ?
പേടിയാ എങ്ങനെ? ഔ, എന്നാ പറയ് ജി, എങ്ങനെ ടീം എങ്ങനെ?
ಊಟ ಏನು
ഉം, ഇതൊക്കെ പറയണ്ട്.
ഏ ഊട്ടേ?
ആ ഫുഡ് എന്താ?
എന്താ ഫുഡോ?
ആ
പട്ടിണി.
പച്ച വെള്ളം.
ഞാൻ ഇതുവരെ ഞാൻ ഇതുവരെ കുഷ്ക കുഷ്ക റൈസ് കഴിച്ചിട്ടില്ല.
ബാംഗ്ലൂര് ബാംഗ്ലൂർ. ഔ
ഞാൻ കൊറേ ബിൽഡപ്പ് ഇങ്ങനെ കേക്കണ് കൊറേ.
അൻഷിഫ് വന്ന് കഴിച്ചങ്ങയ്യേ, അൻഷിഫിന് പേര് ഇഷ്ടപ്പെട്ടു.
കുഷ്ക പറ്റീനല്ലേ?
ആ അത് കുറച്ച് കഴിഞ്ഞാൽ മടുക്കും, അത് വേറെ കാര്യം.
ഓനോട് ഒന്ന് പറഞ്ഞു ചെറിയ പൈസക്ക് കബാബ്, ഒരു ലോഡ് കബാബ് കിട്ടുന്നുണ്ട്.
എടാ എൺപത് എൺപത് റുപ്യക്ക് ഉണ്ടല്ലോ ഒരു ലോഡ് കബാബും നല്ല റൈസും കിട്ടും.
ആ കുഷ്ക കഴിക്കാനായിട്ട് ഒരു ദിവസം എന്നാ അങ്ങോട്ട് വരാം അല്ലേ? ഒരു ദിവസം കുഷ്കക്കായിട്ട്.
നീ ബണ്ണി
ഗൈസ്, നമ്മൾ കോർട്ടിലെത്തിയിട്ടുണ്ട്. ഇൻഡോർ ചില്ലീസിന്റെ ഇൻഡോറിലാണ് നമ്മൾ എത്തിയിട്ടുണ്ട്.
ഇവിടെ ആണെങ്കിൽ ലൈറ്റ് ഇല്ല, വെളിച്ചല്ല, ആളില്ല, ഒന്നുമില്ല.
നമ്മളാളെ വിളിച്ചിട്ട് കാണാം.
വലിപ്പമൊന്നും കൂടുതലില്ല.
ഇനി വലിപ്പം ഉണ്ടായാലും കുഴപ്പമൊന്നുമില്ല,
കാണാ തൊള്ള ഇന്നലെ ഇതേ മാതിരി തന്നെയാണ്. അതേമാതിരി കളി ഉണ്ടായാൽ മതി ഇന്ന്. എന്നാ കണ്ടാ മതി കളി, ഉറപ്പല്ലേ?
അതൊക്കെ ഉണ്ടാവും മുത്തേ.
ആ
എന്തോ ഓൻ കാട്ടുന്നത് പോയി.
ആ. ഇവിടെ ബാംഗ്ലൂരുകാരൊക്കെ വന്ന് കളിക്കുന്നുണ്ട്. ആ ആ
പ്രാക്ടീസാണ്.
അതെ അതെ, അത് വാമപ്പണ്ടാ.
പിള്ളേരെ ഒന്ന് മനസ്സിലാവണം.
എന്തോ സംഭവം ഉണ്ട്, കൊള്ളണില്ല.
കോമഡി എന്താ വെച്ചാലേ കോമഡി എന്താ വെച്ചാലേ ഇവിടെ എല്ലാരും പെരുങ്കളി.
അപ്പോ പറ്റുന്നില്ല,
നമ്മൾ
നമ്മളുടെ ബാറ്റ് കൊള്ളണില്ല.
എന്താ വെച്ചാലേ മൂന്ന് ഷോട്ട് അടുപ്പിച്ച് ആരും കൊള്ളിക്കില്ല.
മോനെ അഞ്ചച്ചവടിത്തെ പ്ലെയർ ആയിന് പറഞ്ഞു.
ആ
ഒറ്റ അടി ബാറ്റ് കൊള്ളണ ഞാൻ കണ്ടിട്ടില്ല.
ബാംഗ്ലൂർ പോയി ഇവിടെ വന്നിരുന്നേ.
ആ അനക്കല്ലേ മറ്റേ ഷോൾഡർ പൊട്ടീനെ?
ബാംഗ്ലൂർ പോയിന്റെ ഒക്കെ കളിയുണ്ടല്ലോ ഇവിടെ ഇവിടെ ഇരി.
എടാ, ഈ വിയർപ്പ് കണ്ടോ?
ആ
അത്
അതെങ്ങനെയാ ബാക്കത്തെ ലൈന് മൊത്തം.
അതെ, എന്തായാലും നല്ല രീതിയിൽ വേർത്തേണ്.
നാളെ രാവിലെ കളിച്ചണം അല്ല ഓടാം.
എടുക്കെടുക്കാം. ഇതൊക്കെ ആ കരി ശിവേട്ടനാ എവിടെ നിക്കണത്?
ഞാൻ വരാം.
ശിവേട്ടാ, അവിടെ ചന്ദ്രനുണ്ടോ?
ഇവിടെ സുധിയുണ്ട്. ശിവേട്ടാ,
എന്താണ് സംഭവം? എന്താ? ആ, ഞാൻ വിളിക്കാം.
ആ ആ ആ
ഞാൻ കോട്ടിലാണ്.
ഞാൻ ഇവിടുന്ന് മാറി നിന്ന നൂറ് കോടിയുടെ ബിസിനസ്.
എവിടെ നിക്കണത്?